ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിൻ്റെ മധ്യയുണ്ട്. സെഫാനിയ 3:17. അമ്മ മാതാവ് ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. സാക്ഷ്യം പറയാൻ വൈകിയതിന് അമ്മയോട് മാപ്പ് ചോദിക്കുന്നു. എൻ്റെ പേര് ബിജോ ജോർജ്. ഞാൻ Udambadi ആദ്യമായിട്ടെടുത്തത് 2018 നവംബർ 26-നാണ്. ഞാൻ ഹരിപ്പാട് ചെറുതന എന്ന ഒരു ഗ്രാമത്തിൽ നിന്ന് വരുന്നു. ചെറുതന സെൻറ്റ് മേരീസ് കത്തോലിക്ക ഇടവക അംഗമാണ്. ഞാൻ 2018 നവംബർ 26-നാണ് ആദ്യമായിട്ട് Udambadi എടുത്തത്. പക്ഷേ കുറച്ചാൾ 2-3 പുതുക്കലൊക്കെ ചെയ്ത് അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഉടമ്പടിയിൽ പിന്നെ ഉഴപ്പി. പിന്നെ 2022 ഡിസംബർ 10-ാം തീയതിയാണ് വീണ്ടും വന്ന് Udambadi പുതുക്കിയത്. അമ്മ മാതാവും ഈശോയും ഒരുപാട് അനുഗ്രഹങ്ങൾ Udambadi എടുത്തത് വഴി എൻ്റെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്. ആദ്യമായി എൻ്റെ പഠന മേഖലയിലെ കുറേ കാര്യങ്ങൾ, കുറേ അനുഗ്രഹങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ശരിക്കും ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റാണ്. ഞാൻ BCom പഠിച്ചപ്പം ഇവിടുത്തെ കാശ് രൂപം Udambadi തൈലമൊക്കെ കൊണ്ടുപോയി എക്സാം എഴുതി, എക്സാം പേപ്പർ കൊടുക്കുന്നതിന് മുമ്പ് Udambadi തൈലവും കാശ് രൂപമൊക്കെ മുട്ടിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെയാണ് എക്സാം പേപ്പർ കൊടുക്കുന്നത്. നമ്മൾ ജയിക്കത്തില്ലെന്ന് വിചാരിക്കുന്ന പല സബ്ജക്റ്റും അത്ഭുതകരമായി വിജയിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ അത്യാവശ്യം നല്ല മാർക്കോടുകൂടി BCom പാസ്സായി. അത് കഴിഞ്ഞപ്പോൾ MComന് പോകണമെന്നൊരാഗ്രഹം മനസ്സിൽ തോന്നി. അങ്ങനെ അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. അങ്ങനെ അലോട്ട്മെൻറ്റ് കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം ആപ്ലിക്കേഷൻസ് എല്ലാം കൊടുത്ത് കുറേ ആയപ്പോഴത്തേക്കും ഞാൻ വീട്ടിൽ വന്ന് ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴും നമ്മുടെ മാർക്ക് ആഡ് ചെയ്യുന്നതിൻ്റെ അകത്ത് ചെറിയൊരു വേരിയേഷൻ വന്ന്. അതായത് എനിക്ക് മാർക്ക് ആഡ് ചെയ്തതിൽ കുറച്ച് തെറ്റുണ്ടായിരുന്നു. ശരിക്കുള്ള മാർക്ക് അല്ല അതിൽ വന്നത്. ശരിക്കും എനിക്ക് കൂടുതൽ മാർക്ക് കിട്ടാനുണ്ട് അതിൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ. പക്ഷേ ഞാൻ വെച്ചത് കുറച്ച് മാർക്കാണ്, എന്തോ കറക്റ്റ് അറിയില്ലായിരുന്നു വെക്കാൻ. അങ്ങനെ ഭയങ്കരമായിട്ട് നിരാശപ്പെട്ട് അന്ന് ലാസ്റ്റ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ദിവസമാണ്. അങ്ങനെ ഭയങ്കരമായിട്ട് പേടിച്ച് അങ്ങനെ പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം അതുപോലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. വൈകിട്ട് 5 മണി വരെയാണ് ഓഫീസൊക്കെ ആണെങ്കിലും എന്തെങ്കിലും ചെയ്യാനൊക്കെ ആണെങ്കിലും വൈകിട്ട് 5 മണി വരെ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് ഭയങ്കര വിഷമിച്ചിരുന്നു. അങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പം ഈ അഡ്മിഷൻ്റെ ഒരു ഹെൽപ്പ് ഡെസ്കിൻ്റെ ഒരു നമ്പർ കിട്ടി. പക്ഷെ അവർ ശരിക്കും പറഞ്ഞാൽ 5 മണി വരെ അത് ഓപ്പൺ ആകത്തുള്ളൂ. 5 മണി വരെ നമുക്ക് ക്വയറീസും മറ്റു കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ബന്ധപ്പെടാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഞാൻ ഒരു 7 മണിയൊക്കെ ആയപ്പം ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ച് നോക്കി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കൊരു റിപ്ലൈ വന്ന്. ശരിക്കും 5 മണി വരെ ഉള്ളൂ യൂണിവേഴ്സിറ്റീസൊക്കെ വർക്കിങ്. പക്ഷേ എന്തോ മാതാവ് ഇടപെട്ട് 7 മണിയായപ്പം ഒരു സാറ് വഴി അതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി. കുറേ ആയിട്ടും പറ്റുന്നില്ലായിരുന്നു. പിന്നെ അന്ന് രാത്രി 12 മണി വരെ ഇതിൻ്റെ എഡിറ്റിംഗ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാനുള്ള സമയമുണ്ട് 12 മണി വരെ. പക്ഷേ എനിക്ക് കുറേ ആയിട്ടും ആകുന്നില്ല. അങ്ങനെ രാത്രി ഒരു 11:30 ആയപ്പോഴത്തേക്കും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പ്രാർത്ഥിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലിക്കൊണ്ടിരുന്ന് അങ്ങനെ ഒരു 11:30 ആയപ്പോഴത്തേക്കും റെഡിയായി. അങ്ങനെ സബ്മിറ്റായി കാര്യങ്ങളെല്ലാം. ഇത് വലിയൊരു അനുഗ്രഹമാണ്. അതായത് ഒരു 5 മണി വരെ പ്രവർത്തിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി എനിക്ക് വേണ്ടി മാതാവ് തുറന്നു തന്നതായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ആപ്ലിക്കേഷൻസ് എല്ലാം കൊടുത്ത് അലോട്ട്മെൻറ്റ് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. ആദ്യത്തെ കിട്ടുമോ അത് കുറേ കഴിഞ്ഞ് കിട്ടുമോ ഒരു പ്രതീക്ഷയില്ലായിരുന്നു. കിട്ടുമെന്ന് തന്നെ അധികം പ്രതീക്ഷയില്ലായിരുന്നു. ഒരുപാട് മാർക്ക് കൂടുതലുള്ള ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. പക്ഷേ ദൈവകൃപയാൽ ട്രയൽ അലോട്ട്മെൻറ്റിൽ തന്നെ അടുത്ത് തന്നെ ഒരു കോളേജിൽ അഡ്മിഷൻ ലഭിച്ച്. അങ്ങനെ ക്ലാസ്സസൊക്കെ മുന്നോട്ട് പോയി. കുറച്ച് പാടുണ്ടായിരുന്നു പഠിക്കാനൊക്കെ. എന്നെ സംബന്ധിച്ച് ഞാൻ കുറച്ച് അങ്ങനെ വലിയ ബ്രില്യൻ്റ് അല്ല, അത്യാവശ്യം പഠിക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ എക്സാം വന്ന് എക്സാം രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ഒരു തടസ്സമുണ്ടായി. കൂടെ ഉള്ള കുട്ടികൾക്കെല്ലാം രജിസ്റ്റർ ചെയ്യാൻ പറ്റി, പക്ഷേ എനിക്ക് മാത്രം എന്തോ രജിസ്ട്രേഷൻ അങ്ങോട്ട് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. എൻ്റെ ആണേൽ പ്രൊഫൈലിൽ കയറിയിട്ട് ചെയ്യാൻ നേരം അത് റീഫ്രഷ് അടിച്ച് ജസ്റ്റ് വരും, പിന്നെയും പോവും. അങ്ങനെ അങ്ങനെ നമ്മൾ കണ്ടിന്യൂ എന്ന് പറയുന്നൊരു ബട്ടണുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തിട്ടേ പിന്നെ ബാക്കി പ്രോസസ്സിങ് മുന്നോട്ട് പോകത്തുള്ളൂ. പക്ഷേ എൻ്റെ കാര്യത്തിൽ അത് അങ്ങനെ ആകുന്നേ ഇല്ല. കുറേ തടസ്സമുണ്ടായി ഒരുപാട്. അങ്ങനെ അത് എററായിക്കൊണ്ടിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് നമ്മുടെ Udambadi തൈലം ഞാൻ ആ കണ്ടിന്യൂ എന്നുള്ള ആ ബട്ടണിൽ ജസ്റ്റ് കുരിശ് വരച്ചിട്ടൊന്ന് പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലമായിട്ട് പെട്ടെന്ന് തന്നെ റീഫ്രഷ് ചെയ്തപ്പം പെട്ടെന്ന് തന്നെ പ്രോസസ്സിങ്ങും പേയ്മെൻറ്റും ചെയ്യാനുള്ളൊരു അനുഗ്രഹം ഉണ്ടായി. അത് വലിയൊരു അത്ഭുതമായിട്ടാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ രജിസ്ട്രേഷനും ചെയ്ത് പിന്നെ ഓരോ എക്സാം എഴുതുമ്പോഴും ഇവിടെ വന്ന് ഹോൾ ടിക്കറ്റ് അച്ഛനെ കാണിച്ച് പ്രാർത്ഥിച്ച് ബ്ലെസ്സിങ് മേടിച്ചിട്ടാണ് എക്സാം എഴുതാൻ പോകുന്നത്. എക്സാമിന് പോകുന്നതിന് മുമ്പ് തന്നെ ആണെങ്കിലും വിശ്വാസ പ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ എക്സാം ഹാളിൽ നിന്നാണേലും ചൊല്ലി തൈലമൊക്കെ തൂത്തിട്ട് എക്സാം എഴുതും. ചില എക്സാംസൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും പാടാണ്. അതായത് തോറ്റു പോകുന്നില്ല വിചാരിക്കുക, അതായത് ഒന്നും എഴുതിയിട്ടില്ല. ചിലതൊക്കെ ഈ എസ്സേ ഒക്കെ ഒരുപാട് എഴുതാനുണ്ട്, പക്ഷെ ഞാൻ കുറച്ച് കുറച്ചാണ് എഴുതുന്നത്. വലിയ സ്പീഡ് എനിക്ക് കുറച്ച് സ്ലോ ഉണ്ടായിരുന്നു അങ്ങനെ. പക്ഷേ റിസൾട്ട് വന്നപ്പോഴത്തേക്കും എല്ലാ സെമസ്റ്ററിലും സപ്ലൈ ഒന്നുമില്ലാതെ മാതാവ് ഈശോയെ അനുഗ്രഹിച്ച്. അതുപോലെ തന്നെ വേറൊരു കാര്യം, കോളേജിൽ ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റാന്ന് പറഞ്ഞല്ലോ. കോളേജിൽ ഫസ്റ്റായിട്ട് തന്നെ എന്നേൽ മാർക്ക് കുറവുള്ള ഒരുപാട് കുട്ടികളുണ്ട് ഉണ്ടായിരുന്നു അവസാന റിസൾട്ട് വന്നപ്പോൾ. പക്ഷേ അവർ നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടികളുമായിരുന്നു. പക്ഷേ അവരെക്കാളും കൂടുതൽ കോളേജ് ടോപ്പറായിട്ട് മാതാവിനെ അനുഗ്രഹിച്ചു. അതിന് അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കാശ് രൂപം ഒരു 2-3 ആഴ്ച മുമ്പ് നഷ്ടപ്പെട്ടായിരുന്നു.
ഞാനാണേൽ വേറൊരു, അതായത് വ്യായാമം ചെയ്യുന്നുണ്ട്. അതിന് ഓരോ സ്ഥലത്ത് പോകാൻ നേരം അവിടെ വെച്ചിട്ട് കാശ് രൂപം നഷ്ടപ്പെട്ട് കൊന്തയിൽ കൊരുത്തിട്ടാണ് പോകുന്നത്. അങ്ങനെ കാശ് രൂപം കുറേ ആയി. ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്ക് നോക്കുമ്പോൾ കൊന്തയിൽ കാണുന്നില്ല. ഭയങ്കരമായിട്ട് പേടിച്ച് ഞാനും ഏകദേശം 10 പുതുക്കലായി. അപ്പം വീണ്ടും Udambadi എടുക്കണമല്ലോ, കാശ് രൂപം നഷ്ടപ്പെട്ട എല്ലാവർക്കും അറിയാമല്ലോ, ആദ്യം മുതൽ നമ്മുടെ Udambadi മൊത്തത്തിൽ പോവും, വീണ്ടും ഒന്നേന്ന് തുടങ്ങേണ്ടി വരും. അങ്ങനെ ഭയങ്കരമായിട്ട് പേടിച്ച് ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ്, അങ്ങനെ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞതിൻ്റെ ഫലമായിട്ട് പിന്നെ ഞാൻ അവിടെ വീണ്ടും ചെന്നപ്പോഴത്തേക്കും ആരും ചവിട്ടാത്ത രീതിയിൽ, അവിടെ ഒരുപാട് ആളുകൾ വരുന്നതാ, ആരും ചവിട്ടാത്ത രീതിയിൽ സൈഡിലോട്ടെന്തോ മാറി ഇരിക്കുന്നു. ഞാൻ ആദ്യം ഒരുപാട് പ്രാവശ്യം താഴെല്ലാം നോക്കിയിട്ട് പിന്നെ കിട്ടുന്നില്ല. പിന്നെ വിചാരിച്ച് വീണ്ടും Udambadi എടുക്കാം, അടുത്ത ദിവസം തന്നെ വന്ന് വീണ്ടും ആദ്യം മുതൽ Udambadi എടുക്കാമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നിരാശയായിട്ട് വീണ്ടും വരാൻ പോയതാണ്. അന്നേരം സൈഡിലിങ്ങനെ കിടക്കുന്നു, സൈഡിൽ അത് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. ആരോ മാതാവ് കൊണ്ടുവച്ച പോലാണ് അവിടെ ആരും ചവിട്ടാത്ത രീതിയിൽ Udambadi കാശുരൂപം കിടക്കുന്നത്. അത് വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പോഴത്തേക്കും ഞാനാണ് എല്ലാ മാസവും, ആദ്യമൊന്നും മാസങ്ങളിൽ വന്ന് മേടിക്കത്തില്ലായിരുന്നു, Udambadi പുതുക്കുമ്പോൾ മാത്രം പത്രം വന്ന് മേടിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം അടുത്തിടെയായിട്ട് എല്ലാ മാസങ്ങളിലും വന്ന് പത്രം വാങ്ങുകയും ഹോസ്പിറ്റലുകളിലും റോഡരികിലും മറ്റ് ഹിന്ദുക്കളായിട്ടുള്ളവർ മറ്റ് മതവിശ്വാസത്തിൽപ്പെട്ടവർക്കൊക്കെ പത്രം കൊടുക്കുകയും മാതാവിനെ പറ്റി പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു തടസ്സം വരുമ്പം ഞാൻ ഉടനെ തന്നെ പറയും, കൃപാസനത്തിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി ഇവിടുത്തെ മാതാവിനോട് പ്രാർത്ഥിച്ചാൽ മതി, എല്ലാ കാര്യങ്ങളും മാറുമെന്ന് പറയും. അങ്ങനെ മറ്റുള്ളവരിൽ ഒരുപാട് വിശ്വാസം വർദ്ധിപ്പിക്കാനിടയായിട്ടുണ്ട്. ഒരുപാട് പേര് ഇടവകയിൽ തന്നെ ആണെങ്കിലും നമ്മൾ വഴി ഉടമ്പടിയിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുമ്പോൾ പൊതിച്ചോറ് കൊടുക്കുമായിരുന്നു ചാരിറ്റബിൾ ട്രസ്റ്റിലും. അതുപോലെ തന്നെ വീടിനടുത്തൊരു ഗാന്ധി ഭവൻ എന്ന് പറയുന്നൊരു അഗതി മന്ദിരമുണ്ട്, അവിടെ ഉള്ള പാവപ്പെട്ടവർക്ക് പൊതിച്ചോറുകൾ കെട്ടി കൊടുക്കുമായിരുന്നു. പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ എല്ലാവരെയും സഹായിക്കുമായിരുന്നു. പിന്നെ ആത്മീയമായിട്ട് ഞായറാഴ്ചകളിൽ സ്ഥിരമായിട്ട് പള്ളിയിൽ പോകുമായിരുന്നു പണ്ട് മുതൽ. പക്ഷേ ഇപ്പം Udambadi എടുത്തതിൽ പിന്നെ എല്ലാ ദിവസവും മുടക്കമില്ലാതെ വിശുദ്ധ കുർബാനയെ സംബന്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയിൽ അൾത്താര ശുശ്രൂഷയിലും ഗായക സംഘത്തിലും അതുപോലെ തന്നെ യൂത്തിൻ്റെ പ്രവർത്തനത്തിലും എല്ലാം മുൻപന്തിയിലാണ്. ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. അതേപോലെ തന്നെ നമ്മുടെ Udambadi ധ്യാനങ്ങൾ കൂടാറുണ്ട്. പിന്നെ DailyBread ഡെയിലി കാണും, സ്റ്റാറ്റസ് ഇടും. അതുപോലെ തന്നെ വചനം അരമണിക്കൂർ വായിക്കാറുണ്ട്. പിന്നെ വചനം എഴുതി വെക്കാറുണ്ട്.
പിന്നെ വചനത്തിൽ ഉതകി ജീവിക്കാറുണ്ട്. പിന്നെ മരണം വരെ ഉടമ്പടിയിൽ കണ്ടിന്യൂ ചെയ്യണമെന്നാണ് ആഗ്രഹം. അതിനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. അമ്മയ്ക്കും ഈശോയ്ക്കും ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
തോബിത്ത് 13:6. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങളെ കർത്താവിങ്കിലേക്ക് തിരിയുകയും അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വ്യാപരിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങളെ കടാക്ഷിക്കും, നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കുകയില്ല. അവിടുന്ന് നിങ്ങൾക്ക് ചെയ്ത നന്മയെപ്പറ്റി ചിന്തിക്കുവിൻ, നീതിയുടെ കർത്താവിനെ സ്തുതിക്കുവിൻ. ബിജോ ജോർജ് എന്ന ഈ മകൻ തൻ്റെ Udambadi ജീവിതത്തിൽ ലഭിക്കുന്ന നന്മകളെ സന്തോഷത്തോടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. യുവാവായ ഈ മകൻ്റെ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത, Udambadi അറിഞ്ഞ നാളെ മുതൽ പരിശുദ്ധമ്മയിൽ പൂർണ്ണമായി തന്നെ സമർപ്പിച്ച് ജീവിക്കുന്നു. പ്രതിസന്ധിയുടെ നിമിഷങ്ങളിൽ വിട്ടുപേക്ഷിക്കാതെ അമ്മയിലുള്ള പ്രാർത്ഥന കൂടുതൽ ശക്തമായി തുടരുന്നു. ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളുടെ ഉപയോഗമാവട്ടെ, പ്രാർത്ഥനകളാവട്ടെ, ഓരോന്നും ഉള്ളിൽ തട്ടി അത് അനുഗ്രഹത്തിന് അടിസ്ഥാനമായി തീരുമെന്ന ബോധ്യത്തോടുകൂടി മകൻ ഉപയോഗിക്കുന്നു, ചെയ്യുന്നു എന്നത് വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൻ പറയുന്നുണ്ട്, ഒരു ആവറേജ് സ്റ്റുഡൻ്റാണ്, അല്പം പഠിക്കും എന്ന് ഉണ്ടെങ്കിലും ഒരു ആവറേജാണ് തന്നെ തന്നെ വിലയിരുത്തുക. ബികോമും എം കോമും വളരെ ക്ലേശപൂർണമായ അല്പം കഠിനമുള്ള പഠനം ആവശ്യപ്പെട്ടിരുന്ന മേഖലകളായിരുന്നു. എങ്കിലും അമ്മയിൽ ആശ്രയിച്ച് അമ്മയുടെ കാശുരൂപം കൊണ്ടുപോയി എന്നും പരീക്ഷ എഴുതുവാനും പഠിക്കുമ്പോൾ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്തത് വഴി യാതൊരു ക്ലേശവുമില്ലാതെ കോഴ്സുകൾ കംപ്ലീറ്റ് ആക്കുന്നതിന് അമ്മ മാതാവ് സഹായിച്ചുവെന്ന. എം കോമിൻ്റെ അഡ്മിഷൻ ലഭിക്കുന്നത് സമയത്തുണ്ടായ വലിയൊരു പ്രതിസന്ധിയെ മകൻ പ്രത്യേകമായിട്ട് എടുത്തു സൂചിപ്പിച്ചു. അത് യൂണിവേഴ്സിറ്റി അനുവദിച്ച സമയം കഴിഞ്ഞിട്ടും മകന് അമ്മ മാതാവിൻ്റെ പ്രത്യേകമായ ഇടപെടലിലൂടെ ആ മകൻ വരുത്തിവെച്ച ഇറേഴ്സ് കറക്റ്റ് ചെയ്യുന്നതിനും അത് ആ അഡ്മിഷൻ പ്രോസസ്സിന് ഉപകരിക്കുന്ന വിധത്തിൽ ഓരോ കാര്യവും ക്രമീകരിച്ച് ലഭിക്കുന്നതിന് മകനെ അനുഗ്രഹിച്ചുവെന്ന്. അത് നമ്മൾ കേൾക്കുമ്പോൾ നിസ്സാരമായി തോന്നിയാലും ഒരുപക്ഷെ ഒട്ടും നടക്കാത്തതും വളരെ ബുദ്ധിമുട്ടുള്ള വിഷയമാണ്. മകന് അഡ്മിഷന് വേണ്ടി എം കോമിന് കൊടുക്കുമ്പോൾ ആദ്യം സബ്മിറ്റ് ചെയ്തതിൽ എറർ വരുന്നു. 5 മണിക്കുള്ളിൽ അതെല്ലാ കറക്ഷനും തീർക്കണമെന്ന് പറയുന്നു. അത് നടക്കുന്നില്ല. 7 മണി കഴിഞ്ഞപ്പോൾ മകന് അതിൻ്റെ കുറേ കാര്യങ്ങൾ ശരിയാവുന്നു. 12 മണിക്കുള്ളിൽ രാത്രി എഡിറ്റിംഗ് പൂർത്തിയാക്കണമെന്ന നിർദ്ദേശമുണ്ട്. അപ്പോഴും അത് സാധിക്കുന്നില്ല. എന്നാൽ അത് പൂർത്തീകരിച്ച് സാധിക്കുവാൻ പറ്റുന്ന വിധത്തിൽ സമയം നീട്ടിക്കൊടുത്ത് അതിനെ കൃത്യമായിട്ട് അമ്മ മാതാവ് ഒരു അധ്യാപകനിലൂടെ മകനെ സഹായിക്കുന്നുവെന്ന ഉടമ്പടിയുടെ ഒരു പ്രത്യേകത ഇതാണ്. നമ്മളറിയാത്ത വ്യക്തികൾ നമുക്ക് ദൂതരായും സഹായകരായും ജീവിതത്തിൽ വന്നു ചേർന്നു കൊണ്ടിരിക്കും.
നാം അപകടത്തിൽപ്പെടുന്നുവെന്നറിയുമ്പോൾ അവിടുന്ന് കരം പിടിച്ചുയർത്തുവാനുള്ള വഴികൾ നമുക്ക് അറിയില്ലെങ്കിലും നമുക്കത് തെളിച്ചു തന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഉടമ്പടിയിലായിരിക്കുക എന്നതിൻ്റെ അർത്ഥം അമ്മ മാതാവിനോടുള്ള ബന്ധത്തിൽ ജീവിതത്തെ ദൈവത്തിന് ഉടമപ്പെടുത്തുക എന്ന് മാത്രമാണ്. ദൈവത്തിന് ജീവിതം ഉടമപ്പെടുത്തുമ്പോൾ ദൈവമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ മേഖലകളെയും ഓരോ പ്രശ്നങ്ങളെയും കടന്നു പോകുന്ന ഓരോ വിഷയങ്ങൾക്കും തീരുമാനങ്ങൾ എടുക്കുന്നതിന് സഹായിച്ചു കൊണ്ടിരിക്കുക. നമ്മുടെ കഴിവിനപ്പുറം, ബുദ്ധിക്കപ്പുറം, പരിചയത്തിനപ്പുറം അമ്മ മാതാവ് നമുക്ക് വേണ്ടതെന്തോ അതിലേക്ക് നമ്മളെ എത്തിക്കുന്ന വിധത്തിൽ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഓരോ അനുഭവങ്ങളാണ് മകൻ വാക്കുകളിലൂടെ പറയുന്നത്. ഒരു Udambadi കാശുരൂപം നഷ്ടപ്പെട്ടപ്പോഴുണ്ടായ തീവ്രമായ വേദനയെയും മകൻ സൂചിപ്പിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ 2-2.5 വർഷത്തിലേറെയായി ജീവനതുല്യം സ്നേഹിക്കുന്ന Udambadi കാശുരൂപം, ഏതൊരവസരത്തിലും മകന് ആത്മധൈര്യം പകരുന്ന Udambadi കാശുരൂപം നഷ്ടപ്പെടുമ്പോൾ ഇത്ര നാളുമുള്ള എൻ്റെ ഉടമ്പടിയുടെ ആ ഹിസ്റ്ററി നഷ്ടപ്പെടുമല്ലോ എന്ന്, പുതിയ Udambadi എടുക്കുമ്പോൾ ഈ 8-10 തവണ പുതുക്കിയ ഉടമ്പടിയുടെ ഹിസ്റ്ററി നഷ്ടപ്പെടുമല്ലോ എന്ന സങ്കടത്തിലാണ് മകൻ ആ കാശുരൂപം അന്വേഷിക്കുന്നതും അമ്മയുടെ മുമ്പിൽ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാതെ ഞാൻ പിന്മാറിപ്പോയതിനെ പരിഹരിച്ചുകൊണ്ട് നന്ദി പറയുവാൻ, സാക്ഷ്യം പറയുവാൻ അമ്മയുടെ തിരുനടയിലേക്ക് ഞാൻ വരുന്നുവെന്ന് ഏറ്റുപറയുന്നത്. അത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. നമ്മുടെ ജീവിതത്തിന് പരിശുദ്ധ കൃപാസന മാതാവ് വഴി, Udambadi വഴി ഗൗരവമുള്ള അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏറ്റുപറയുമ്പോഴാണ് അനുഗ്രഹം അതിൻ്റെ പൂർണ്ണതയിലെത്തുക. അല്ലെങ്കിൽ ആ അനുഗ്രഹത്തിന് തന്നെ തടസ്സം വരുന്ന പ്രശ്നങ്ങൾ നമുക്കുണ്ടായിക്കൊണ്ടിരിക്കും. ജോലിയാണെങ്കിൽ ജോലി ആയാസമായിക്കൊണ്ടിരിക്കും. പഠനമാണെങ്കിൽ പഠനം മുന്നോട്ട് പോകുന്തോറും ചിലപ്പോൾ ആയാസമായിക്കൊണ്ടിരിക്കും. ബന്ധങ്ങളാണെങ്കിൽ ബന്ധങ്ങളിൽ നാം പ്രതീക്ഷിക്കാത്ത വിള്ളലുകൾ വീണുകൊണ്ടിരിക്കും. അതുകൊണ്ട് അമ്മ മാതാവിന് കൊടുത്തൊരു നിയോഗം അത് അതേ രീതിയിലുള്ള അനുഗ്രഹമായി തീരുമ്പോൾ അത് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഏറ്റുപറയുവാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അപ്പോഴാണ് ആ നിയോഗത്തിൻ്റെ പൂർണ്ണത, ദൈവത്തിന് കൊടുക്കേണ്ട നന്ദി അത് കൊടുത്തു കഴിയുമ്പോഴാണത് പൂർണ്ണമായി തീരുന്നത്. അതുകൊണ്ട് ഓരോ ഉടമ്പടിയിലും ഓർക്കണമേ, അമ്മ മാതാവിൻ്റെ അരികിൽ കണ്ണീരോടെ ശരണപ്പെട്ടുകൊണ്ട്, ഉപവസിച്ചുകൊണ്ട്, കാരുണ്യ പ്രവൃത്തി ചെയ്തുകൊണ്ട് നാം ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അത് അമ്മ അനുവദിച്ചു തരുമ്പോൾ നമ്മുടെ സ്റ്റാറ്റസ് നോക്കാതെ, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് കരുതുമെന്ന് ചിന്തിക്കാതെ, നമ്മുടെ വലിമയ്ക്ക് ചേർന്നതാണോ ഇതെന്ന് ചിന്തിക്കാതെ എളിമപ്പെട്ടുകൊണ്ട് അമ്മയുടെ അരികിൽ നമുക്ക് നന്ദി പറയുന്ന മക്കളായി ജീവിക്കുവാനുള്ള ശ്രദ്ധയുണ്ടാവണം.
അത് കൂടുതൽ മേൽഗതിയിലേക്ക്, കൂടുതൽ സംരക്ഷണയിലേക്ക്, വരുന്ന ആപത്തുകളെ തടയണ കെട്ടി തടഞ്ഞു നിർത്തുന്നത് പോലെ നമ്മുടെ ജീവിതത്തെ അമ്മ മാതാവ് സൂക്ഷിക്കുന്നത് നമുക്ക് അനുഭവിക്കുവാനാവും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൻ പറഞ്ഞത്. യുവാവായ മകൻ പറയുന്നുണ്ട്, മരണം വരെ എനിക്ക് ഈ ഉടമ്പടിയിൽ ജീവിക്കണം, അമ്മയുടെ തണലിൽ എനിക്ക് സന്തോഷത്തോടെ മുന്നോട്ട് പോകണം, അമ്മ മാതാവ് അതിനെന്നെ സഹായിക്കുമെന്ന്. ഇത് കേവലം ഒന്നോ രണ്ടോ മൂന്നോ കാര്യം നേടിയെടുത്ത് മടക്കേണ്ടതല്ല Udambadi. മറിച്ച് നമുക്ക് ലഭിച്ച ഈ രുചി, ആത്മീയതയുടെ രുചി, ദൈവാനുഭവത്തിൻ്റെ സ്വാദ്, അത് ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ സന്തോഷത്തോടെ അനുഭവിക്കുവാൻ, ഇതിന് തുടർച്ചയായി മുന്നോട്ട് പോകുവാൻ നമുക്കെപ്പോഴും ഒരാഗ്രഹവും സന്തോഷവും ഉള്ളപ്പോഴാണ് ദൈവത്തിന് മനസ്സിലാവുക, കാര്യസാധ്യത്തിന് വേണ്ടിയല്ല, എന്നെ തന്നെ നേടുവാൻ വേണ്ടിയാണ് ഈ മകൻ ഈ മകൾ Udambadi എടുത്തിരിക്കുന്നതെന്ന്. നമ്മളെ എപ്രകാരം അമ്മ മാതാവും ഈശോയും കണ്ടെത്തട്ടെ. ഈ മകന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.